കൊല്ലം മൈനാഗപ്പള്ളിയിൽ കാറിടിച്ച് സ്കൂട്ടർ യാത്രക്കാരി മരിച്ച സംഭവത്തിൽ വനിതാ ഡോക്ടറും അറസ്റ്റിലായി. സ്വകാര്യ ആശുപത്രിയിലെ ഡോക്ടറായ ശ്രീകുട്ടിക്കെതിരെ നരഹത്യാ കുറ്റം ചുമത്തി. കാറോടിച്ച കരുനാഗപ്പള്ളി സ്വദേശി അജ്മലിനെ പതാരത്ത് നിന്നാണ് ശാസ്താംകോട്ട പോലീസ് പിടികൂടിയത്. ഇരു പ്രതികളെയും റിമാൻഡിൽ വിട്ടു. എസ് വിനീഷിന്റെ റിപ്പോർട്ട് കാണാം.
സാധനം മേടിച്ചിട്ട് ചേട്ടത്തി വണ്ടിക്കകത്തോട്ട് കയറി. ഞാൻ അപ്പുറം ഇപ്പുറം നോക്കി വണ്ടി വരുന്നുണ്ടോയെന്ന്, ഇല്ലെന്ന് ഉറപ്പാക്കിയിട്ടാണ് ഞാൻ വണ്ടി എടുത്തത്. പക്ഷെ എന്തോ പെട്ടെന്ന് ഇതിലേക്കൂടെ കയറി വന്നെന്നൊന്നും ഓർമ്മയില്ല എനിക്ക്. പെട്ടെന്ന് വന്ന് അങ്ങ് ഇടിച്ചിടുമായിരുന്നു. പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല.
ഒരു സൈഡിലേക്ക് അങ്ങ് വീഴുമായിരുന്നല്ലേ?
ഞാനൊരു സൈഡിലേക്ക് വീണു. ചേട്ടത്തി ആ കാറിൻ്റെ ഫ്രണ്ടിലോട്ടാണെന്ന് തോന്നുന്നു വീണത്. ചേട്ടത്തി പക്ഷെ എഴുന്നേറ്റ്, പക്ഷെ എന്തോ പിന്നെയും ആ കാറ് കയറി ഇറങ്ങി അങ്ങ് പോയതങ്ങ്.
കാറ് വേഗത്തിലായിരുന്നോ?
അതിവേഗത്തിലാണ് വന്നത്. എന്നുവെച്ചാൽ ബാലൻസ് ഇല്ലാതെ വണ്ടി വന്നത്. എന്തോ വണ്ടി നല്ലതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഡ്രൈവ് ചെയ്താ വന്നത്, ഒട്ടും ബാലൻസ് ഇല്ലാത്ത രീതിയിൽ.
കൊല്ലം മൈനാഗപ്പള്ളിയിൽ കാറിടിച്ച് സ്കൂട്ടർ യാത്രിക കൊല്ലപ്പെട്ട സംഭവത്തിൽ നിർണായക ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അപകട സമയത്ത് അവിടെ നിന്നും രക്ഷപ്പെട്ട പ്രതിയായ അജ്മൽ വാഹനം നിയന്ത്രണം നഷ്ടപ്പെട്ട രീതിയിൽ ഓടിച്ചു പോവുകയും പിന്തുടർന്നെത്തിയ നാട്ടുകാർ പകർത്തിയ ചില ദൃശ്യങ്ങളാണ് ഇപ്പോൾ നവമാധ്യമങ്ങളിലടക്കം ഇപ്പോൾ പ്രചരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരം 6:45 കൂടിയാണ് ഈ ഒരു കേസിനാസ്പദമായ സംഭവം ഉണ്ടാകുന്നത്. മൈനാഗപ്പള്ളിക്ക് സമീപത്ത് വെച്ചാണ് അമിത വേഗതയിൽ വന്ന കാർ എതിർദിശയിൽ വന്ന ഒരു സ്കൂട്ടറുമായി ഇടിക്കുകയായിരുന്നു. സ്കൂട്ടറിന്റെ പിൻസീറ്റിൽ ഇരുന്ന കുഞ്ഞുമോൾ എന്ന യുവതി കാറിനടിപ്പെടുകയും ആ വാഹനം കുഞ്ഞുമോളുടെ ദേഹത്തൂടെ കയറി ഇറങ്ങി പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഇത് കണ്ടുകൊണ്ട് നിന്ന നാട്ടുകാർ അടക്കം അവിടേക്ക് ഓടിയെത്തുകയും വാഹനം നിർത്താൻ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. പക്ഷേ വാഹനം നിർത്താതെ അമിത വേഗതയിൽ അവിടെ നിന്നും അജ്മൽ എന്ന ഡ്രൈവർ വാഹനം ഓടിച്ചു പോവുകയായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് ഉയർന്നു വന്നത്. സംഭവത്തിൽ ഈ അജ്മലിനെതിരെ പോലീസ് അന്വേഷണം വരെ ഊർജിതമാക്കിയ സാഹചര്യമായിരുന്നു ഉണ്ടായത്. ഇന്ന് രാവിലെയാണ് അജ്മലിനെ പോലീസ് പിടികൂടുന്നത്. ഈ സംഭവത്തിൽ അജ്മൽ നിയന്ത്രണം നഷ്ടപ്പെട്ട രീതിയിൽ വാഹനം ഓടിച്ചു പോവുകയും എതിർ ദിശയിൽ വന്ന വാഹനങ്ങളുമായി ഇടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏകദേശം 300 മീറ്റർ പരിധിയിൽ ആ വാഹനം നിർത്തിയത്, അയാൾ ഓടിച്ചിരുന്ന വാഹനം നിർത്തിയത്. അങ്ങനെ അവിടെ നിന്നും വാഹനത്തിൽ നിന്നും ഇറങ്ങി അയാൾ മതിൽ ചാടിക്കടന്ന് ഓടി രക്ഷപ്പെടുകയായിരുന്നു. പക്ഷേ ഈ വാഹനത്തിലുണ്ടായിരുന്ന ഇയാളുടെ ഒപ്പം ഒരു സുഹൃത്തുണ്ടായിരുന്നു, പെൺസുഹൃത്തായ ലേഡി ഡോക്ടറായിരുന്നു. അവർ ആ വാഹനത്തിൽ നിന്ന് ഇറങ്ങുകയും തൊട്ടടുത്തുള്ള ഒരു വീട്ടിലേക്ക് എത്തുകയും ചെയ്തു. അങ്ങനെയാണ് നാട്ടുകാർ ഇടപെടുകയും പോലീസ് വിവരം അറിയിക്കുകയും പിടിയിലായ യുവ ഡോക്ടർ ശ്രീകുട്ടിയിൽ നിന്നും ലഭിച്ച നിർണായക വിവരങ്ങളാണ് പോലീസിന് ഈ അജ്മലിനെ പിടികൂടാൻ സാധിച്ചത്. അതുപോലെ തന്നെ അജ്മലിന്റെ ഫോൺ ട്രേസ് ചെയ്യുകയും കൊല്ലം പതാരത്ത് നിന്നും അജ്മലിനെ പിടികൂടുകയുമായിരുന്നു. ഇന്ന് രാവിലെയാണ് അജ്മലിനെ പിടികൂടിയത്. അജ്മൽ പോലീസിനോട് വെളിപ്പെടുത്തിയത് ആ സമയം, അതായത് അപകടം നടന്ന സമയം താൻ അവിടെ നിന്നും സ്വയരക്ഷാർത്ഥം അവിടെ രക്ഷപ്പെടുകയായിരുന്നു. നാട്ടുകാരെ പേടിച്ചാണ് താൻ അവിടെ വണ്ടി നിർത്താതെയും അവിടെ ഇറങ്ങാതെയും ചെയ്തതെന്നാണ് പോലീസിന് അജ്മൽ മൊഴി നൽകിയത്. അതുപോലെ തന്നെ തന്നോടൊപ്പം തന്നെ സഞ്ചരിച്ചിരുന്ന യുവ ഡോക്ടർ ശ്രീകുട്ടി വാഹനം നിർത്താതെ പോകാൻ തന്നോട് ആവശ്യപ്പെട്ടിരുന്നതായും ഈ അജ്മൽ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. പക്ഷേ വാഹനം ഓടിക്കുന്ന ഒരാളെ സംബന്ധിച്ച് കൃത്യമായിട്ട് വാഹനം അപകടത്തിൽപ്പെട്ടാൽ അവിടെ നിർത്തണമെന്നുള്ള നിയമം നിലനിൽക്കെയാണ് ഇത്തരത്തിലുള്ളൊരു കുറ്റകൃത്യം അജ്മലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. പോലീസ് കൃത്യമായിട്ട് അജ്മലിന്റെ ബാക്ക്ഗ്രൗണ്ട് പരിശോധിച്ചു. അജ്മലിന് ഏകദേശം കരുനാഗപ്പള്ളി സ്റ്റേഷൻ പരിധിയിൽ തന്നെ 5-ൽ പരം കേസുകളാണ് നിലവിലുള്ളത്. അതുപോലെ തന്നെ മോഷണക്കുറ്റം അടക്കമാണ് അജ്മലിന്റെ പേരിൽ ഉണ്ടായിരിക്കുന്നത്. ലഹരി മരുന്ന് ഉപയോഗവും കടത്തുമായി ബന്ധപ്പെട്ട് കേസുകൾ നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ ഏകദേശം ഒരു 5-ൽ പരം കേസുകൾ നിലനിൽക്കുന്നതായിട്ടാണ് നമുക്ക് പോലീസിൽ നിന്നും അറിയാൻ കഴിയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളാണ് അജ്മൽ. സംഭവത്തിൽ കാറിലുണ്ടായിരുന്ന രണ്ടുപേരും മദ്യലഹരിയിലാണെന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. വാഹനം ഓടിച്ചിരുന്ന അജ്മലും അതുപോലെ തന്നെ അജ്മലിനോടൊപ്പം സഞ്ചരിച്ചിരുന്ന യുവ ഡോക്ടർ ശ്രീകുട്ടിയും മദ്യലഹരിയിലായിരുന്നു എന്ന് പോലീസ് കണ്ടെത്തിയിരിക്കുകയാണ്. ശ്രീകുട്ടി പോലീസിന് മൊഴി നൽകിയത് കഴിഞ്ഞ ദിവസം അവർ ഒരു ഫ്രണ്ടിന്റെ പാർട്ടിയുമായി ബന്ധപ്പെട്ട് പോയിരുന്നു. മദ്യലഹരിയിലാണ് വാഹനം ഓടിച്ചിരുന്നതെന്ന് ശ്രീകുട്ടി പോലീസിനോട് വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് കൃത്യമായിട്ടുള്ള അന്വേഷണം നടത്തുകയും അജ്മലിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തത്. തുടർന്നാണ് രണ്ടുപേരെയും നരഹത്യ കുറ്റം ചുമത്തി ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്.
നികുതി ക്രമം ജന